കുറേ കാലത്തിന് ശേഷമല്ലേ friendship അല്ലേ?
നല്ല ക്ലിയർ ഉണ്ടല്ലേ? അതെ അതെ.
എത്ര എത്ര കാലമായി?
ഒരു എട്ട് കൊല്ലം പോലെ ആയിണ്ടാവും അല്ലേ?
എട്ട് കൊല്ലം കഴിയില്ലേ?
ആ, എട്ട് കൊല്ലൊക്കെ ആയി.
എട്ട് കൊല്ലായി. അന്നൊരു മാറ്റമൊന്നുമില്ല മോനെ. അതാ ആ താടി ചെറുങ്ങനെ എൻ്റെ താടി പോയി പോയില്ലേ?
ഒരു മാറ്റമില്ല. ഉം. അന്നും ഇന്നൊക്കെ ഒരേ മാതിരി തന്നെ.
അപ്പൊ സ്വന്തം ബിസിനസ്സായിട്ട് പോവല്ലേ?
അതെ അതെ.
എന്തിന്റെ ബിസിനസ് എന്താ?
പാല് പാല്,
പാല്.
നാടൻ പാല്, എല്ലാവരും നല്ലത് കുടിക്കുക.
എല്ലാവരും നല്ലത് കുടിച്ച് ഉഷാറായി വരിക.
അതെവിടെ? നമ്മുടെ നാട്ടിൽ തന്നെ, കോഴിക്കോട് മാത്രം.
ആ, കോഴിക്കോട് മാത്തോട്ടം നൗഫൽ
പാലെടുക്കുക, എല്ലാ വീടുകളിലും എത്തിക്കുക.
ഫാമിന്ന് ഡയറക്റ്റ് ഫാമിന്ന് ഡയറക്റ്റ് പാലെടുത്തിട്ട് സപ്ലൈ ചെയ്യല്ലേ?
അതെ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളൂ, അല്ലാണ്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ കോഴിക്കോട് ഇതിൻ്റെ ഉള്ളിൽ നോക്കല്ലേ?
ഒരു നാലഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
ആ, അപ്പം എന്തായാലും അടിപൊളി വരട്ടെ. നാടൻ പാലെ കുറിച്ച് ആൾക്കാർ ഉഷാറായി വരട്ടെ.
അത് തന്നെ, ഉഷാറാവട്ടെ.
തണ്ടും തടിയൊക്കെ നല്ലതായി വരട്ടെ. അല്ല, തമാശ പറഞ്ഞല്ല, ഇപ്പം എന്താ ഫുള്ള് കെമിക്കലല്ലേ ഉള്ളത്.
പിന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് നമ്മളെ നൗഫൽക്ക.
നമ്മൾ ഒരുപാട് ഒരുമിച്ച് വർക്കൊക്കെ ചെയ്താണ് കെ ആർ എസ് അല്ലേ?
ആ,
കെ ആർ എസിൽ ഇവൻ ഡ്രൈവർ, ഞങ്ങൾ ഗോഡൗണിൽ വർക്ക്.
അപ്പോൾ ഇന്ന് യാദൃശ്ചികമായി കണ്ട്
അതെ, കണ്ടുമുട്ടി.
കണ്ടുമുട്ടിന്നറിയല്ലേ? അത് തളിയിൽ അമ്പലത്തിൻ്റെ അടുത്ത്, തളിയിൽ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണിതാ.
അതെ,
അപ്പോൾ ആയിക്കോട്ടെ നൗഫൽക്ക.
ഓക്കെടാ.